ഹലോ എവ്രി വൺ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ഷോർട്സാക്കി ഇടാൻ ഞാൻ കുറേയൊക്കെ നോക്കി, പക്ഷേ ഇത് ഇച്ചിരി ലോങ് ആയി പോകുകയാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്യാൻ പറ്റും, ലോങ് ആയിട്ടല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമ്മൾ ഇന്ന് കുറച്ച് സാഹസികമായിട്ടുള്ള കുറച്ച് പരിപാടികളാണ് കേട്ടോ. ഇതെൻ്റെ നെയ്ബറിൻ്റെ വീടാണ്. നെയ്ബറെന്ന് പറയാൻ പറ്റത്തില്ല, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെയും കൂടെ വീടാണ് കേട്ടോ. അപ്പം അവിടെ ഞാനൊരു ചക്ക പറിക്കാനായിട്ട് പോയതാണ്. ചക്ക പറിക്കാൻ എന്താണ് ഇത്ര വലിയ ഇതെന്ന് നിങ്ങൾ വിചാരിക്കും. അങ്ങനൊന്നും അല്ല കേട്ടോ. ഇത് നമ്മൾ ചക്ക ഇറക്കുകയാണ്. ഇറക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കിട്ടിട്ട് താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ചാക്കിട്ട് കെട്ടിപ്പറിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് പറിക്കുന്നത്, ഒരു തോട്ടിയിട്ട് അറുത്ത് എടുത്താൽ പോരേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അതുകൊണ്ടല്ല, നമുക്കിത് പഴുപ്പിക്കുകയും വേണം. അതുമാത്രമല്ല, ഇത് നല്ല ഇറക്കമുള്ള റോഡാണ്. പിന്നെ നല്ല കിളരത്തിലാണ് ഈ ചക്ക നിൽക്കുന്നത്. നമ്മൾ ടപ്പേന്ന് ഇങ്ങനെ പറിച്ച് താപ്പോട്ടിട്ട് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉരുണ്ടു പോകും. അത് എവിടോട്ടാണ് പോകുന്നത് നമുക്ക് പറയാനും പറ്റത്തില്ല. അത് മാത്രമല്ല, ചക്ക ചിതറിപ്പോവും. പിന്നെ പഴുപ്പിക്കാൻ യാതൊരു ഉപകാരവും അതിനില്ല.
ഇത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ചക്ക താഴെ വീഴാതെ എങ്ങനെയെങ്കിലും നമ്മൾ എന്തായാലും ഇന്ന് ഈ ചക്ക നമ്മൾ പറിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതെങ്ങനെയാണെന്നും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും ഇതുപോലെ ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ പറിക്കാമല്ലോ. അപ്പം നമ്മൾ ഇതുപോലെ ചാക്കിൽ ഒരു വശത്ത് നമ്മൾ ചാക്കയിൽ ഇതുപോലെ കയറ് കെട്ടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ഇത്രേ വേണ്ടുള്ളൂ, ചക്ക താഴെ വീഴാതിരിക്കുക, അത്രമാത്രം ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഐഡിയ ഫുൾ എൻ്റെ ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് സഹായി മാത്രം. അപ്പോൾ നമ്മൾ ടൈറ്റായിട്ടെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ വലിച്ചിട്ട് ആ ചക്ക ഇതിൻ്റെ ഉള്ളിലാക്കണം. അതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്.
കാണുമ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ഈ ചക്ക ഇതിൻ്റെ ഉള്ളിലാക്കാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു കേട്ടോ. എങ്കിലും നമ്മുടെ ചക്ക ഒരു കേടുപാടും പറ്റാതെ നമുക്ക് നമ്മുടെ കയ്യിൽ പൊന്നു പോലെ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് വേണമെങ്കിൽ ഈ ചക്ക ഒന്നും ചിന്തിക്കാതെ അറുത്തെടുക്കാം. ഒരു വശം പോയെങ്കിലും ഏതെങ്കിലും ഒരു വശം നമുക്ക് പഴുപ്പിച്ചെടുക്കാം. എങ്കിലും ആ മുറിച്ച് വെച്ച് പഴുപ്പിക്കുന്നതിൻ്റെ അത്രയും ടേസ്റ്റ് കിട്ടുമോ ഫുള്ളായിട്ട് പഴുപ്പിക്കുമ്പോൾ? ഒരിക്കലും കിട്ടത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് ചിന്തിച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലതാണ്. നമ്മുടെ ലൈഫിൽ എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലേ.
പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ കുറച്ചൊക്കെ അറിയുവാണെങ്കിൽ നമ്മുടെ ലൈഫിൽ അത് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ. എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഞാൻ വീണ്ടും പറയുന്നു. പക്ഷേ ഈ കാര്യങ്ങളും കൂടെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ. ഈ കാര്യങ്ങളെന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ഈ ഒരു ചക്ക പറിക്കുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ പുറമേ ഉള്ള കാര്യങ്ങളും കൂടെ അറിയുകയാണെങ്കിൽ നമുക്ക് അതൊരു ബെനഫിറ്റാണ്, അത്രേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ഇന്ന് രോഗി കൽപ്പിച്ചതും വൈദ്യൻ ഇച്ഛിച്ചതും പാലെന്ന് പോലൊക്കെ വീട്ടിൽ വന്നപ്പോൾ ദാണ്ട് അച്ഛൻ റംബുട്ടാൻ പറിക്കുന്നു. അപ്പോൾ പിന്നെ അതും കുറച്ച് കഴിക്കാൻ പറ്റി. ഈ വർഷം ഞാൻ വിചാരിച്ചത് ഒന്നുപോലും കിട്ടത്തില്ലെന്നായിരുന്നു. പിന്നെ നമുക്ക് എന്തായാലും കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല റംബുട്ടാനാട്ടോ, നല്ല മധുരമുള്ള ഒരു ടൈപ്പാണ്. ഇതെന്താ എന്ത് വെറൈറ്റി ആണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അതും കുറച്ച് കഴിച്ചു.